അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നോറ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആശ്വസിപ്പിക്കാനായി അർജുൻ എത്തുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ശ്രീതു എത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അയൺ ലേഡിന്ന് നോറേനെ അർജുൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അർജുൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നീ അർജുൻ്റെ മുഖത്തൊക്കെ ഒന്ന് നോക്കി, ആ ചിരി ഒന്ന് കണ്ട് എന്നാ ഒരു പൊട്ടിച്ചിരിയാണ് ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. നോറ പറയുന്നത്, ഞാൻ ബിഗ് ബോസ് വീട്ടിൽ കരച്ചിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഞാനിവിടെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഞാൻ എന്തൊക്കെ ജോലികൾ ചെയ്യുന്നുണ്ട്, അതൊന്നും ആരും കാണുന്നില്ല. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാൻ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക, കരയുന്നത് മാത്രമാണല്ലോ എല്ലാവരും കാണുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നോറ വീണ്ടും വീണ്ടും പൊട്ടിക്കരയാണ്. ഒരു ദിവസം പോലും കരയാത്ത ദിവസം എന്റെ നോറേൻ്റെ ബിഗ് ബോസ് വീട്ടിൽ അന്ന് വന്ന അന്ന് തൊട്ട് കരച്ചിൽ തുടങ്ങിയതാണ്. ഇന്ന് വരെ ആ കരച്ചിൽ നമ്മുടെ നോറ നിർത്തിയിട്ടില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം പുതിയ വൈൽഡ് കാർഡ് എൻട്രിക്കായി.